രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ 37-ാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്ന വിഷയം രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ എന്നല്ല, ഒരു കൗൺസിലിൻ്റെ ഉദ്ഘാടന ക്രമത്തെക്കുറിച്ചാണ്. 1312 വിയന്നയിൽ വെച്ച് നടന്ന, ഓസ്ട്രിയയിലെ വിയന്നയിൽ വെച്ച് നടന്ന കൗൺസിലിൽ ഒരു കൗൺസിൽ എങ്ങനെയാണ് ഉദ്ഘാടനം ചെയ്യപ്പെടേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ക്രമം, ഉദ്ഘാടന ക്രമം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്, അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം നടന്നിട്ടുള്ള എല്ലാ കൗൺസിലുകളും ഈ ഉദ്ഘാടന ക്രമമനുസരിച്ചാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഉദ്ഘാടന ക്രമം ഇപ്രകാരമാണ്. വിശുദ്ധ കുർബാനയോടുകൂടിയാണ് കൗൺസിൽ ആരംഭിക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ ആരംഭത്തിൽ പാടുന്ന ആ ഗാനം വേനി ക്രിയാത്തോർ സ്പിരിത്തൂസ്, വരിക സൃഷ്ടാവായ അരൂപി എന്ന വിഖ്യാതമായ ഒരു ഗാനമാണ്. ആ ഗാനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് 10-350 പേജുള്ള വലിയൊരു ഗ്രന്ഥം തന്നെയുണ്ട്. അത്രയും പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഏതൊരു കൗൺസിലും തുടങ്ങുന്നതിന് ആരംഭത്തിൽ പാടുന്ന വിഖ്യാതമായ ആ ഗാനമാണ്. ആ ഗാനത്തോടി കൂടി ആരംഭിക്കുന്ന കൗൺസിലിൻ്റെ കുർബാനയ്ക്ക് പ്രധാന കാർമ്മികനായിട്ട് നേതൃത്വം കൊടുക്കുന്നത് മാർപ്പാപ്പയല്ല, കർദിനാളന്മാരുടെ തലവനാണ്. കർദിനാളന്മാരുടെ തലവൻ, DN of cardinals എന്ന് പറയുന്ന ഒരു തസ്തിക വത്തിക്കാനിലുണ്ട്. ഒത്തിരി നാൾ ബെനഡിക്റ്റ് 16-ാം മാർപ്പാപ്പ കർദിനാളന്മാരുടെ തലവനായിരുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നടന്ന ആ കാലഘട്ടത്തിൽ ഒയ്ഗൻ ട്രിസറൻ്റ് എന്ന് പറയുന്ന ഫ്രഞ്ചിൽ നിന്നുള്ള കർദിനാളായിരുന്നു കർദിനാളന്മാരുടെ തലവൻ. അദ്ദേഹം ഒത്തിരി നാൾ ഓറിയന്റൽ കോൺഗ്രിഗേഷൻ്റെ തലവനുമായിരുന്നു. കർദിനാൾ ട്രിസറിൻ്റെ നേതൃത്വത്തിലാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന പരിശുദ്ധ കുർബാന നടന്നത്. ആ ഉദ്ഘാടന കുർബാനയിൽ മാർപ്പാപ്പ പ്രസംഗിക്കും. ശ്ലൈഹിക ആശീർവാദത്തോടുകൂടി ആ പ്രസംഗം അവസാനിക്കും. മാർപ്പാപ്പയുടെ ഈ ഉദ്ഘാടന പ്രസംഗത്തോടുകൂടിയാണ് കൗൺസിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. കുർബാന, കർദിനാളുമാരുടെ തലവൻ, പ്രസംഗം മാർപ്പാപ്പ. ഉദ്ഘാടന സമ്മേളനത്തിൽ മാർപ്പാപ്പയാണ് നേതൃത്വം കൊടുക്കുക. ആ മാർപ്പാപ്പായുടെ അടുത്ത് തന്നെ വിവിധ സഭകളിൽ നിന്നുള്ള പ്രതിനിധികൾ, അതായത് കത്തോലിക്ക സഭകളിൽ നിന്നല്ല, കത്തോലിക്കരല്ലാത്ത വിവിധ ക്രൈസ്തവ സഭകളിൽ നിന്നുള്ള പ്രതിനിധികൾക്ക് ഇരിപ്പിടം കൊടുത്തു. അവർക്ക് എല്ലാ സമ്മേളനത്തിലും പങ്കെടുക്കാനുള്ള അനുവാദമുണ്ടായിരുന്നു. എല്ലാ സമ്മേളനങ്ങളുടെയും കരട് രേഖകൾ മുൻകൂട്ടി തന്നെ അവർക്ക് കൊടുത്തിരുന്നു. അവർക്ക് ആ കരട് രേഖകളെക്കുറിച്ചുള്ള അഭിപ്രായം എക്യുമെനിസത്തിന് വേണ്ടിയുള്ള കമ്മീഷൻ വഴി കൗൺസിൽ പിതാക്കന്മാരെ അറിയിക്കാനുള്ള അവസരവും ഉണ്ടായിരുന്നു. എന്നാൽ കൗൺസിലിൽ നേരിട്ട് ചർച്ചകൾ പങ്കെടുക്കുന്നതിനോ പ്രസംഗിക്കുന്നതിനോ അഭിപ്രായങ്ങൾ പറയുന്നതിനോ അവസരമില്ലായിരുന്നു. ഉദ്ഘാടന ക്രമമനുസരിച്ച് നടന്ന ഉദ്ഘാടനത്തിന് ശേഷമാണ് സമ്മേളനങ്ങൾ ആരംഭിക്കുന്നത്.